പ്രമുഖ മാധ്യമമായ റിപ്പോർട്ടർ ഓൺലൈനാണ് ഇങ്ങനൊരു വാർത്തയുമായി എത്തിയിരിക്കുന്നത്. അത് കേട്ടപ്പോൾ ആരാധകരും ഒന്ന് ഞെട്ടി. ഇത്രയും പെട്ടെന്ന് വേണമോ എന്നാണ് അവർ എല്ലാവരും ചോദിക്കുന്നത്. മലയാള സിനിമാ പ്രേമികൾ ഒരുപോലെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ലൂസിഫർ എന്ന ചിത്രത്തിന്റെ സ്വീക്കലായി എത്തുന്ന രണ്ടാം ഭാഗം എമ്പുരാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. ബ്രഹ്മാണ്ഡ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ഇരുപതോളം രാജ്യങ്ങളിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സിനിമയുടെ ഷൂട്ടിംഗ് യു എസ് എയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ചെന്നൈയിലേക്ക് ഷെഡ്യൂൾ മാറും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും വന്നിരുന്നു. സിനിമയുടെ റിലീസ് സംബന്ധിച്ച വൻ അപ്ഡേറ്റ് ആണിപ്പോൾ ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ഓണത്തിന് ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ പദ്ധതി എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി ചിത്രീകരണം മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും വേഗത്തിലാക്കാനാണ് എമ്പുരാൻ ടീമിന്റെ പദ്ധതി എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. Mohanlal ഇന്റെ ലൈനപ്പുകളിൽ ഏറ്റവും കാത്തിരിപ്പുള്ള ചിത്രങ്ങളിൽ ഒന്നാണ് എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലൂസിഫർ വിജയത്തിന് ശേഷം പ്രഖ്യാപിക്കപ്പെട്ട സിനിമ മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലും പ്രദർശനത്തിന് എത്തും. ആശീർവാദ് സിനിമാസിനൊപ്പം തമിഴിലെ പ്രമുഖ നിർമ്മാതാക്കളായ ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയപ്പൻ തുടങ്ങിയവരും പുതിയ ചിത്രത്തിന്റെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഈ ഓണത്തിന് തന്നെ ചിത്രം ഇറങ്ങുമ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇനിയും ബാക്കി കിടക്കില്ലേ? എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് റിലീസ് എന്നതാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ ഇതിൽ വ്യക്തമായ ഉത്തരങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തിയിട്ടില്ല. ഇപ്പോഴും ഇതൊരു റൂമർ മാത്രമാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റു ചിലർ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ ഓണത്തിന് തന്നെ എത്തിക്കുന്നതിന് കാരണം മലയാളം സിനിമ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് ഒരു ഗംഭീര സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ടാൽ അത് ഗംഭീര ചലനമുണ്ടാക്കും, അത് ബോക്സ് ഓഫീസിൽ വലിയ രീതിയിൽ വർക്കൗട്ട് ആവും എന്ന രീതിയിലാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ അവർക്ക് മുന്നിലേക്ക് വന്നാലോ, അങ്ങനെ വരാൻ പറ്റിയ ഒരു സിനിമ എമ്പുരാൻ തന്നെയാണ് എന്ന് ഒരു ഭാഗത്ത് പറയുമ്പോൾ ഈ ഓണത്തിന് തന്നെ ഇറങ്ങുന്ന കാര്യം അത്രയ്ക്ക് അങ്ങോട്ട് ഉറപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ചിത്രത്തിന് വലിയൊരു ഷൂട്ടിംഗ് പ്ലാൻ ഉണ്ട്. അതൊക്കെ തീർന്നു കഴിഞ്ഞാൽ മാത്രമേ ചിത്രം ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ. അത് പൃഥ്വിരാജും നേരത്തെ പറഞ്ഞതാണ്. ഈ വർഷം എന്തായാലും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീരുമോ എന്ന് തന്നെ സംശയമാണ്. ഇതിനിടയ്ക്ക് പല വർക്കുകളിലേക്കും Mohanlal ഉം പൃഥ്വിരാജും ഒക്കെ മാറുന്നുണ്ട്. ഷെഡ്യൂൾ ബ്രേക്കുകളിലാണ് അവരുടെ മറ്റ് സിനിമകളുടെ പരിപാടികൾ തുടങ്ങുകയും തീർക്കുകയും ഒക്കെ ചെയ്യുക എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇപ്പോഴിതാ Mohanlal ഇന്റെ മറ്റൊരു ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് ഉടനെ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സത്യൻ അന്തിക്കാട്, ആശീർവാദ്, Mohanlal ഒന്നിക്കുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉടൻ തന്നെ ആശീർവാദ് സിനിമാസ് നടത്തും എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ എമ്പുരാൻ ഇത്ര പെട്ടെന്ന് ഷൂട്ട് ചെയ്ത് ഓണത്തിന് ഇറക്കുമോ എന്നതാണ് വലിയൊരു സംശയമായി മാറിയിരിക്കുന്നത്. റിപ്പോർട്ടർ ഓൺലൈൻ ഇങ്ങനൊരു വാർത്ത പുറത്തുവിട്ടപ്പോൾ ആരാധകരും വലിയ രീതിയിലുള്ള ആശയക്കുഴപ്പത്തിലായി. എന്നായിരിക്കും യഥാർത്ഥത്തിൽ എമ്പുരാൻ എന്ന സിനിമയുടെ റിലീസ്? ഇതിനുത്തരം പറയേണ്ടത് അണിയറ പ്രവർത്തകർ തന്നെയാണ്. എന്തായാലും ഈ കാര്യത്തെക്കുറിച്ച് സ്ഥിരീകരിച്ചുകൊണ്ട് അണിയറ പ്രവർത്തകരൊന്നും വന്നിട്ടുമില്ല.